Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ പരമപരിശുദ്ധനായ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന നാം ഓരോരുത്തരും നമ്മുടെ ഹൃദയത്തെ വിശുദ്ധീകരിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് മനസ്താപത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം തീർച്ചയായും നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. അവിടുന്ന് ഈ രാത്രിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുകയും വലിയ അനുഗ്രഹത്തിൻ്റെ നാളെയെ കാണുവാൻ നിങ്ങളെ അനുവദിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നമ്മുടെ ഭാരങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാം ലേഖനത്തിൽ നിന്നും ഒന്നാം അധ്യായം 5 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ഇതാണ് ഞങ്ങൾ ക്രിസ്തുവിൽ നിന്ന് കേൾക്കുകയും നിങ്ങളോട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സന്ദേശം. ദൈവം പ്രകാശമാണ്, ദൈവത്തിൽ അന്ധകാരമില്ല. അവിടുത്തോട് കൂട്ടായ്മയുണ്ടെന്ന് പറയുകയും അതേസമയം അന്ധകാരത്തിൽ നടക്കുകയും ചെയ്താൽ നാം വ്യാജം പറയുന്നവരാകും, സത്യം പ്രവർത്തിക്കുന്നുമില്ല. അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നെങ്കിൽ നമുക്ക് പരസ്പരം കൂട്ടായ്മയുണ്ടാകും. അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. നമുക്ക് പാപമില്ല എന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും. അപ്പോൾ നമ്മിൽ സത്യമില്ല എന്ന് വരും. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നു എങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. നാം പാപം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നാം അവനെ വ്യാജം പറയുന്നവനാക്കുന്നു, അവൻ്റെ വചനം നമ്മിൽ ഉണ്ടായിരിക്കുകയുമില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇന്ന് രാത്രി ഞങ്ങൾ ഉറങ്ങാൻ വിശ്രമിക്കാൻ കിടക്കുമ്പോൾ ഏറ്റവും വിനയത്തോടും നന്ദി നിറഞ്ഞ ഹൃദയത്തോടും കൂടി അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ കടന്നു വരുന്നു. കർത്താവേ, ഇന്ന് പകൽക്കാലം മുഴുവനും ഞങ്ങളെ കാത്തുപരിപാലിച്ച അങ്ങയുടെ വലിയ കൃപയെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമായ കർത്താവെ, അങ്ങ് ലോകത്തിൻ്റെ പ്രകാശമാണല്ലോ. അങ്ങയിൽ അന്ധകാരം ലവലേശം ഇല്ല എന്ന് തിരുവചനം വ്യക്തമാക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രകാശം എൻ്റെ ഹൃദയത്തെ ഈ രാത്രിയിൽ പ്രകാശിപ്പിക്കണമേ. ദൈവമേ, ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തെ പരിശോധിച്ച് ദൈവത്തിന് പ്രീതികരമല്ലാത്ത എന്നിലുള്ള അശ്ലീലവും അശുദ്ധവുമായ സകലതും തുടച്ചു നീക്കി ഈശോയുടെ തിരുരക്തത്താൽ എന്നെ ശുദ്ധീകരിക്കണമേ. അങ്ങയുടെ പരിശുദ്ധിയെ പ്രതിഫലിപ്പിക്കാത്ത എല്ലാം എന്നിൽ നിന്നും നീക്കം ചെയ്യണമേ. പിതാവായ ദൈവമേ, ഇന്ന് ഞാൻ അങ്ങയുടെ പാതയിൽ നിന്ന് തെറ്റിപ്പോയ, അകന്നുപോയ നിമിഷങ്ങൾക്കായി ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. എന്നോട് ക്ഷമിക്കണമേ. ഞാൻ ചിന്തിക്കാതെ തിടുക്കത്തിൽ മുൻകോപത്തോടെ സംസാരിക്കുകയോ സ്വാർത്ഥതയോടെ പ്രവർത്തിക്കുകയോ അങ്ങയെ ബഹുമാനിക്കാത്ത ചിന്തകൾ ഉൾക്കൊള്ളുകയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ എൻ്റെ കർത്താവും ദൈവവുമായ സ്വർഗീയ പിതാവേ, ഞാനിപ്പോൾ അത് ഏറ്റുപറയുന്നു. ദൈവമായ കർത്താവേ, ഞാൻ എൻ്റെ പാപങ്ങൾ ഏറ്റുപറയുകയാണ് എങ്കിൽ എന്നോട് ക്ഷമിക്കുവാനും സകല അനീതികളിൽ നിന്നും എന്നെ ശുദ്ധീകരിക്കാനും അങ്ങ് വിശ്വസ്തനും നീതിമാനുമാണെന്ന് അങ്ങയുടെ തിരുവചനം വാഗ്ദാനം ചെയ്യുന്നുവല്ലോ. കർത്താവേ, ഈ രാത്രിയിൽ എന്നെ പൂർണ്ണമായും കഴുകി വിശുദ്ധീകരിച്ച് എൻ്റെ ആത്മാവിനെ പാപത്തിൽ നിന്നും വീണ്ടെടുത്ത് യേശുക്രിസ്തുവിൽ എന്നെ പുനഃസ്ഥാപിക്കണമേ. അങ്ങയുടെ അനന്തമായ സ്നേഹത്തിനും കാരുണ്യത്തിനും ഈ രാത്രിയിൽ ഞാൻ നന്ദി അർപ്പിക്കുന്നു. ഇപ്പോൾ ഞാൻ പാപത്തിൻ്റെ അന്ധകാരത്തിലല്ല നടക്കുന്നത്. ഈശോയെ, അങ്ങയിൽ വിശ്വാസമർപ്പിച്ച് അങ്ങയെ അനുസരിക്കുന്നവരെല്ലാം അങ്ങയുടെ ജീവന്റെ പ്രകാശത്തിലാണ് എന്നറിയുന്നതിൽ ഞാൻ ആശ്വസിക്കുന്നു. ഇനി ഞാൻ ഒറ്റയ്ക്കല്ല, എന്തെന്നാൽ ഞാൻ അങ്ങയോട് കൂടെയാണ് എന്ന ബോധ്യം എനിക്ക് ശക്തി പ്രദാനം ചെയ്യുന്നു. ഈശോയെ, ഈ രാത്രിയുടെ നിശബ്ദതയിൽ അങ്ങയുടെ സമാധാനത്താൽ എന്നെ വലയം ചെയ്ത് അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം അനുഭവിച്ച് സുഖമായി ശാന്തമായി കിടന്നുറങ്ങാൻ എന്നെ ഈ രാത്രിയിൽ അനുവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞാൻ ഉറങ്ങാൻ കണ്ണുകൾ അടയ്ക്കുമ്പോൾ എൻ്റെ എല്ലാ ആശങ്കകളും ഭയങ്ങളും ഭാരങ്ങളും വിഷമങ്ങളും ഞാൻ അങ്ങയുടെ അനുകമ്പാർദ്രമായ കൈകളിൽ സമർപ്പിക്കുന്നു.
അങ്ങയുടെ ശക്തമായ സാന്നിധ്യം ഈ രാത്രി എനിക്ക് അഭയമായിരിക്കട്ടെ. അങ്ങയുടെ അനന്തമായ സ്നേഹം എൻ്റെ ഹൃദയത്തെയും മനസ്സിനെയും കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ എൻ്റെ കുടുംബത്തെയും പ്രിയപ്പെട്ടവരെയും എൻ്റെ ഭവനത്തെയും വസ്തുവകകളെയും കർത്താവേ, അങ്ങയുടെ കൃപ ആവശ്യമായ എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അനുഗ്രഹിക്കണമേ. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, അങ്ങ് അത്ഭുതകരമായി ഈ രാത്രിയിൽ ആവശ്യമായ കൃപകൾ നൽകാൻ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇടപെടണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി സകല പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങളെ വീണ്ടെടുത്ത് നാളത്തെ പ്രഭാതം ദൈവത്തിൻ്റെ കരങ്ങളിൽ ഉണർന്നെഴുന്നേൽക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. നാളെ വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റാൻ ദൈവമേ, ഈ രാത്രിയിൽ പൂർണ്ണമായും എന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കരുണാമയനായ ദൈവമേ, എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്ന് വരെ, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം അങ്ങ് നൽകിയ സകല അനുഗ്രഹങ്ങളെ പ്രതി രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് പൂർണ്ണമായി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ഈക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ ആവശ്യങ്ങളെ സ്വീകരിച്ച് ഞങ്ങളോട് മനസ്സലിഞ്ഞ് ഞങ്ങൾക്ക് കൃപ നൽകുന്ന നാഥ, ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളോടും കൂടി അവിടുന്ന് ഇടപെടുന്നതിനെ ഓർത്ത്, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതിനെ ഓർത്ത് ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളുടെ ഈ പ്രാർത്ഥന ചേർത്ത് വെച്ച് അങ്ങയുടെ തിരുക്കുമാരൻ്റെ മുൻപിൽ നിരന്തരം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമുള്ള എല്ലാവരെയും ഈ രാത്രിയിൽ അമ്മേ മാതാവേ കാത്തു പരിപാലിക്കണമേ. ഈ ലോകം മുഴുവനും ദൈവത്തിൻ്റെ സമാധാനം നിറയുവാൻ, എല്ലാ കുടുംബങ്ങളും ദൈവികമായ സമാധാനം നിറയുവാൻ അമ്മേ മാതാവേ, എല്ലാ കുടുംബങ്ങൾക്കു വേണ്ടിയും ഞങ്ങൾക്ക് ഓരോരുത്തർക്കു വേണ്ടിയും ഈ ലോകം മുഴുവനും വേണ്ടിയും, പ്രത്യേകിച്ച് അശാന്തിയും അപകടകരമായ മേഖലകളിൽ കൂടി കടന്നുപോകുന്ന വ്യക്തികൾക്ക് ദൈവത്തിൻ്റെ സമാധാനം അനുഭവിച്ചറിയുവാൻ അമ്മേ മാതാവേ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങൾക്ക് താങ്ങും തണലും അഭയവും നൽകി നിങ്ങളെ സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും കാത്തു സംരക്ഷിക്കട്ടെ. സമാധാനത്തോടെ ഉറങ്ങുവാൻ നിങ്ങളെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.